സത്യം പറഞ്ഞാൽ ഞാൻ ഗുരുവായൂരുകാരനാണ്. എൻ്റെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ വീട്. ഞാനൊരു മുസ്ലിംസാണ്. എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്ര പരിസരങ്ങളും ഗുരുവായൂരും ഒക്കെ വളരെയധികം സൗഹൃദത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കുന്ന ഭാഗമാണ്. അതുകൊണ്ടാണ് ജസ്ന മോൾ അവിടെ വന്ന് രക്ഷപ്പെട്ടു പോയത്. ഞാൻ പറയണ കുറച്ച് ദിവസം അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അതിൻ്റെ ജയിലിൻ്റെ ഉള്ളിൽ കിടന്ന് കുറച്ച് റീൽസുകളൊക്കെ ഇവിടെ എടുക്കട്ടെ. ഫുൾ ടൈം ഗുരുവായൂരായിരുന്നു. ആരോ പറഞ്ഞ മാതിരി ടെൻ്റ് അടിച്ച് ഷെഡ് കെട്ടി കോഴിക്കോട് നിന്ന് ഇവിടെ വന്ന് കിടന്ന് വന്ന് കിടന്ന് ഇതിൻ്റെ ഒക്കെ പിന്നിലെന്താ, വൈറലാവുക, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ആളാവുക, ഞാൻ വലിയ ആളാണെന്ന് കാണിക്കുക. പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പെൺകുട്ടി മറ്റു മതത്തിലെ വിശ്വാസത്തിനെ കൂടുതൽ കാണിച്ചുകൊണ്ട് ഉള്ള സംഗതികളൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ അതിലൊരു ക്യൂരിയോസിറ്റി അല്ലേ, ഒരു പ്രത്യേകത നമുക്കതിൽ തോന്നും. ആ ഒരു പ്രത്യേകതയിൽ നിന്നും വൈറലുണ്ടാക്കി അതിൽ നിന്നും പണം സമ്പാദിക്കാനുള്ള ഭയങ്കരമായിട്ടുള്ള ഐഡിയ. അല്ലാതെ ഇതിന് ശരിക്ക് ഒരു കൃഷ്ണൻ്റെ ഭക്തിയൊന്നും എനിക്ക് തോന്നിയില്ല. ഭക്തി കൂടി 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 കൂടിയിട്ട് ഇതിപ്പോൾ എന്തായി, അവിടെ അമ്പലത്തിൽ മാല കണിക്കലും തട്ടിട്ട് നടക്കലൊക്കെ കൂടി കാണിച്ച് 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 ഒരു വിധി വന്നു. ആ ഹൈക്കോടതി വിധിനെയും ബഹുമാനിക്കാതെ വീണ്ടും തട്ടമിട്ട് കുഞ്ഞു കുഞ്ഞുകുട്ടി ആടി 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 അവസാനം കണ്ണന് വരെ ദേഷ്യമായി. ആ സ്ഥലത്ത് തന്നെ ഹൈക്കോടതിക്ക് വേറൊരു വിധി കൽപ്പിക്കേണ്ടി വന്നു. പസലായിട്ട് കേസെടുത്തിട്ട് പുള്ളി കിടക്കാൻ പോകാനുള്ള അവസ്ഥയിലേക്ക് എത്തി. എന്തോരം മതപ്പതിച്ച് നോക്കി. ന്യൂസിൻ്റെ റിപ്പോർട്ടൊന്ന് കാണാം നമുക്ക് ആദ്യം, അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങൾ ഇതിന് മനസ്സിലാവും.
ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് വീഡിയോ ചിത്രീകരിച്ച യുവതിക്കെതിരെ കലാപാഹ്വാനത്തിന് കേസ്. കോഴിക്കോട് സ്വദേശിനി ജസ്ന സലീമിനെതിരെ guruvayoor temple പോലീസാണ് കേസെടുത്തത്. അശ്വിൻ പാലാഴിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന്. അശ്വിൻ, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ഈ സംഭവത്തിന്റെ കൂടുതൽ വിശ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാവുന്നത്?
ആ, കീർത്തന, ഈ jasna salim ഒരു ചിത്രകാരിയാണ്. ഒരു കൃഷ്ണഭക്ത എന്ന നിലയിലൊക്കെ മുൻപും ആ, ഇവർ ആ, സോഷ്യൽ മീഡിയയിലടക്കം വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ച ശ്രദ്ധ ആകർഷിച്ച ഒരാൾ
ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല ശ്രദ്ധ ഉണ്ടാവും. കാരണം എങ്ങനെ ശ്രദ്ധ ഉണ്ടാവണമെന്നതിൻ്റെ കാരണം ഇതാണ്. ഒരു മുസ്ലിം യുവതി തട്ടമിട്ട് കൃഷ്ണൻ്റെ പടം വരച്ച്, ഇവള് തട്ടിടുന്നത് കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്ന സമയത്ത് മാത്രമേ ഇവള് തട്ടിടുള്ളൂ, അല്ലാത്ത സമയത്ത് ഇവള് വേറെ കോലത്തിൽ നടക്കും. ഇസ്ലാമിനെ തന്നെ വളരെ മോശമാക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിതൊരു മതത്തിനെ കുറിച്ച് പറയല്ല, ഓരോരുത്തർക്കും ഓരോ ഓരോരുത്തരുടേതായ ഓരോ വിശ്വാസങ്ങളുണ്ടാവും. ഇസ്ലാം മതവിശ്വാസം ഉണ്ടാവും, ഹിന്ദു മതവിശ്വാസം, ക്രിസ്ത്യൻ മതവിശ്വാസം, ഇതെല്ലാം അങ്ങനെയുള്ള ഒരുപാട് വിശ്വാസികളും ഒരുപാട് ജാതി നാനാ വിഭാഗങ്ങളും ഒത്തുചേർന്ന് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നൊരു രാജ്യമാണ് ഇന്ത്യ. അങ്ങനെയുള്ള രാജ്യത്ത് പ്രത്യേകിച്ച് ഈ കൊച്ചു കേരളത്തിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ലാത്തൊരു സംഭവം, അങ്ങനെ ഒരു സംഭവമേ ഇല്ലാതെ ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ.
പ്രത്യേകിച്ച് കേരളത്തിൽ അങ്ങനത്തെ ഒരു ജാതി വിഭാഗീയത ഒന്നും കാണിക്കാതെ വളരെ ഒത്തൊരുമിച്ച് സൗഹൃദത്തോടു കൂടി ഒരുവിധം നല്ല സമാധാനത്തോടു കൂടി ജീവിക്കുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഓരോ ഓരോ പ്രവർത്തികളും ഉണ്ടാക്കുന്നതിനെതിരെ ഹൈക്കോടതി ഇടപെട്ടത് വളരെ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പറയുന്നത് കുറച്ച് ദിവസം അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അതിൻ്റെ ജയിലിൻ്റെ ഉള്ളിൽ കിടന്ന് കുറച്ച് റീൽസുകളൊക്കെ ഇവിടെ എടുക്കട്ടെ. റീൽസ് എടുക്കാൻ പോയ സ്ഥലം ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക്. ഗുരുവായൂരപ്പൻ്റെ അവിടെ പ്രാർത്ഥിക്കാനാണ് പോവുക. ഞങ്ങളൊക്കെ ആ വഴിക്ക് ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഗുരുവായൂരുകാരനാണ്. എൻ്റെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ വീട്. ഞാനൊരു മുസ്ലിംസാണ്. മുസ്ലിംസാണെന്ന് പറഞ്ഞിട്ട് സംഭവം പറയുന്നില്ല, ജാതി പറയണതല്ല. മുസ്ലിം വിഭാഗത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ആ ഗുരുവായൂരപ്പൻ്റെ അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഭക്തി സാന്ദ്രമായ ഒരു സംഭവം നമ്മുടെ മനസ്സിലുണ്ടാവും. കാരണം അതൊരു സംഭവമാണ് ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത്. ആ അമ്പലത്തിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ അപ്പുറത്തേക്ക് തെക്കേ നടയിലേക്ക് വടക്കേ നടക്ക് നമുക്ക് ആ സൈഡിൽ കൂടെ ഒക്കെ കടക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ല. അതിൻ്റെ ഉള്ളിൽ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നതിനെ ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൂടെയൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് ആ ഒരു ഭക്തി സാന്ദ്രത നമുക്ക് കിട്ടും. ഒരുപാട് ആൾക്കാർ നമ്മളവിടെ വന്ന് വരുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് അത്. അതൊക്കെ പോട്ടെ, ഈ കിട്ടുന്ന പണി എന്താണെന്നുള്ളതൊന്നും ശരിക്കും ശരിക്കും ഒന്നും കൂടി കേൾക്കട്ടെ. എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്നുള്ളത് കൂടി അറിയണമല്ലോ നമുക്ക്.
മാസങ്ങൾക്ക് മുമ്പ് ആ, ഒരു കേക്ക് ഈ ആ, ഗുരുവായൂർ അമ്പലത്തിനടുത്ത് വെച്ച് കേക്ക് മുറിച്ച് അതിൻ്റെ ആ, വീഡിയോ ദൃശ്യങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അന്ന് ആ, ഗുരുവായൂർ ദേവസ്വം ബോർഡ് ആ, ഹൈ ഒരു പരാതി നൽകിയിരുന്നു. പിന്നീട് ഹൈക്കോടതി വിഷയം എടുക്കുകയും ആ, ക്ഷേത്രം ഭക്തർക്കുള്ളിടമാണ്, അവിടെ ഇത്തരത്തിലുള്ള ചിത്രീകരണങ്ങൾ പാടില്ല എന്നടക്കമുള്ള കർശന നിലപാട് സ്വീകരിക്കുകയും ചെയ്തതാണ്. പിന്നീടാണ് ഈ ക്ഷേത്രവളപ്പിലെ വീഡിയോ ചിത്രീകരണമൊക്കെ പൂർണ്ണമായും ഹൈക്കോടതി തന്നെ നിരോധിക്കുകയും ചെയ്തത്. അതൊരു ഉത്തരവായി പുറത്തിറങ്ങുകയും ചെയ്തു.
നോക്കണം കേട്ടോ, ഈ തട്ടമിട്ട പെൺകുട്ടി കാട്ടിക്കൂട്ടുന്ന ഓരോ അഭ്യാസങ്ങൾ കേൾക്കണം നിങ്ങൾ. കാരണം കോഴിക്കോട് നിന്ന് ഇവിടെ ഗുരുവായൂർ വന്നിട്ട് വേണം അവൾക്ക് ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ, കണ്ണൻ്റെ മുന്നിൽ വെച്ചിട്ട്. ഏ ഇതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് അത്യാവശ്യം ചോറ് തിന്നുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാവും. ജസ്ന മോള് കേൾക്കാനാ പറയുന്നത്. ഇവിടുന്ന് ഇത്രയും ദൂരമുള്ള സ്ഥലത്തേക്ക് വന്നിട്ട് അവിടെ വന്ന് കേക്ക് മുറിച്ച് കണ്ണന് മാലയിട്ട് അവിടെ ഒരു വിശേഷം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഗുരുവായൂർ അമ്പലത്തിൽ മറ്റുള്ള താലികെട്ടിനും അതിനും ഇതിനൊക്കെ വരുന്ന അവരുടേതായ ഹൈന്ദവ രീതിയിലുള്ള അതിൻ്റെ ചടങ്ങുകൾ നടത്തുന്ന ആൾക്കാർക്ക് പോലും ഒരു ഫോട്ടോ എടുക്കുവാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാക്കി ഈ മുസ്ലിം പെണ്ണ്. ജാതി വിഭാഗമോ മറ്റുള്ള പ്രശ്നങ്ങളോ പറയുന്നതല്ല കേട്ടോ, നിങ്ങളതും കൂടി ശ്രദ്ധിക്കണം. ഇവർ ചെയ്ത പരിപാടിയാണ് കാണുന്നത്. മറ്റുള്ള മതാചാരങ്ങളെ പോലും വളരെയധികം കൊലയ്ക്ക് കൊടുക്കുന്ന രീതിയിൽ പോയി ഉണ്ടാക്കി അവിടെ നിന്ന് ഓരോ സംഭവങ്ങളും ഉണ്ടാക്കിയെടുത്തു.
അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പെണ്ണുണ്ടാക്കിയിട്ട് പോലും ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ഒരാളും അതിനെക്കുറിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, ഒരു വർഗീയതയും അവിടെ കാണിക്കുന്നില്ല. ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്ര പരിസരങ്ങളും ഗുരുവായൂരും ഒക്കെ വളരെയധികം സൗഹൃദത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കുന്ന ഭാഗമാണ്. അതുകൊണ്ടാണ് ജസ്ന മോൾ അവിടെ വന്ന് രക്ഷപ്പെട്ടു പോയത്. അതും കൂടി മനസ്സിലാക്കണം. ഇത്രേ ഇത്ര ഇതിലൊതുങ്ങിയത്. ഇതിലല്ലെങ്കിൽ ഇത് കോടതിയും അതുപോലെ തന്നെ നിയമപരമായും ഒതുങ്ങിയതിനപ്പുറത്തേക്ക് അവിടെ നാട്ടുകാരെ ഇടപെടാഞ്ഞത് അവിടുത്തെ ഞങ്ങളെപ്പോലുള്ള നല്ലവരായ നാട്ടുകാരുടെ നല്ല സഹകരണവും നല്ല ബുദ്ധിയും ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നുള്ള രീതിയിലുമാണ്. പിന്നെ കുറച്ച് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കൊക്കെ തോന്നും, എങ്ങനെ തോന്നും? അതായത് ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് തോന്നും ഞങ്ങളുടെ ജാതിയെ അല്ലെങ്കിൽ ഞങ്ങളുടെ ജാതി ഞങ്ങളുടെ മതവിഭാഗത്തിലെ കണ്ണനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ ഉണ്ട് എന്നുള്ള രീതിയിൽ അതൊരു പുതുമയായിട്ടും അല്ലെങ്കിൽ അതൊരു പ്രസക്തിയായിട്ടൊക്കെ തോന്നും. ഇതൊക്കെ പലരും പലതരത്തിൽ നടത്തുന്നുണ്ട്. സത്യത്തിൽ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഞാൻ ഗാനമേളയിലൊക്കെ പാട്ട് പാടാൻ പോകുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരനായിട്ടുള്ളൊരു പാട്ടുകാരുണ്ട്. അവൻ ഇതുപോലെ തന്നെ ഹിന്ദു മതത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ്. എല്ലാ നോ നോമ്പ് അതുപോലെ തന്നെ ഇസ്ലാമികപരമായിട്ടുള്ള ഞങ്ങ നമ്മളുടെ നമ്മളുടേതായിട്ടുള്ള ഏത് വിശേഷങ്ങൾ വന്നാലും ഒരു മുസ്ലിംസിൻ്റെ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഒരു പാട്ടൊക്കെ ഉണ്ട് പാടും. ഏഹ് റസൂലേ നിൻ കനിവാലേ എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടുമ്പോൾ അതൊരു വെറൈറ്റിയാണ്, മനസ്സിലായോ? അതുപോലെ തന്നെ ഒരു ഹിന്ദു കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ഒരു കുടുംബ പാട്ട് ഫാമിലി എന്ന് പറയുന്ന ഒരു ഫാമിലി ഉണ്ട്. അതായത് അച്ഛനും അമ്മയും മക്കളും ഒക്കെ പാട്ടുകാർ, രണ്ടാമ്പിള്ളേരും അച്ഛനും അമ്മയും. അവർ ഇതുപോലെ തന്നെ ഓരോ പെരുന്നാളിനും ഓരോ പാട്ടുകളൊക്കെ ഇറക്കും. നല്ലൊരു പാട്ട് പെരുന്നാളിൻ്റെ തലേദിവസം നല്ല കുറിയൊക്കെ തൊട്ട് ഭക്തിസാന്ദ്രമായ രീതിയിൽ സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് അവർ പാടുന്ന പാട്ട് മുസ്ലിംസിൻ്റെ അള്ളാഹ് റസൂലിനെ കാണാൻ എന്നുള്ള രീതിയിലൊക്കെ ഓരോ പാട്ടുകളൊക്കെ പാടും. അപ്പോൾ അതൊരു വെറൈറ്റിയാണ്, അവരതും കൂടി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടും രണ്ട് സംഭവങ്ങളുണ്ട്. അതായത് ഒരു മതത്തിനെ നമ്മൾ മറ്റൊരു മതത്തിനെയും കൂടി ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നു, അതിലൂടെ മറ്റുള്ളവർ നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ള രണ്ട് രീതിയുണ്ട്. അത് ശരിക്കും നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതാണ് ഇവിടെ ജസ്ന ചെയ്യുന്നത്. കാരണം അവരുടെ അവരുടെ ഈ പ്രവൃത്തി കൊണ്ട് ആ ഫോട്ടോ എടുക്കുന്ന സംഭവം വരെ നിർത്തിച്ചു. എന്നിട്ടിപ്പോൾ എന്തായി?
കഴിഞ്ഞ മാസം ഇതിനൊക്കെ പിന്നാലെ കഴിഞ്ഞ മാസം അവസാനത്തോടു കൂടി ഈ ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലുള്ള ബാങ്കിൻ്റെ ഈ കാണിക്കയുണ്ട്. ഈ കാണിക്കയ്ക്ക് മുകളിലെ കൃഷ്ണ വിഗ്രഹത്തിൽ ഒരു മാല ചാർത്തിക്കൊണ്ട് വീണ്ടും ഒരു വീഡിയോ ചിത്രീകരിച്ചു. അത് സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചതിനെ തുടർന്ന് Guruvayoor Devaswom board തന്നെ പോലീസിൽ, അതായത് guruvayoor temple പോലീസിൽ ഒരു പരാതി നൽകി. ആ പരാതിയിലാണിപ്പോൾ കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് പോലീസ് എഫ് I R ഇട്ടിരിക്കുന്നത്. എന്തായാലും രണ്ടാമത് ഇത് ആവർത്തിക്കുന്നതിന് കുറ്റകൃത്യം ഒരേ കുറ്റകൃത്യം ആവർത്തിക്കുന്നതിനെ തുടർന്നാണ് പരാതി നൽകിയത്. അത് കൂടാതെ ദേവസ്വം ബോർഡിൻ്റെ പരാതി കൂടാതെ ഒരു സ്വകാര്യ വ്യക്തി കൂടി പരാതി നൽകിയിരുന്നു. എന്തായാലും നിലവിലിപ്പോൾ എഫ് I R ഇട്ടിട്ടുണ്ട്. കലാപാഹ്വാനമടക്കമാണ് എഫ് I R ചേർത്തിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും എന്താണ് ഇതിൽ ജസ്ല ജസ്നയുടെ നിലപാടെന്നടക്കമുള്ള അറിയേണ്ടതുണ്ട്. നിലവിൽ പരാതിയിൽ കേസെടുത്തതിന്മേലുള്ള തുടർ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. കീർത്തന.
ഇപ്പോൾ ഒരു തീരുമാനമായി കിട്ടിയില്ലേ? നല്ല നല്ല സുഖം കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇനി എന്താണ് അവൻ വരയ്ക്കാൻ പോണത്? അതായത് ഹൈക്കോടതി ഒരു സമയത്ത് ഇവർക്ക് ഇവർ മുഖാന്തരം വലിയൊരു വിവാദമൊക്കെ ആക്കി അവിടെ ഒരു വിലക്കൊക്കെ ഏർപ്പെടുത്തി മറ്റുള്ളവരുടെ ഫോട്ടോ എടുക്കലും കൂടി അവിടെ ഇല്ലാതാക്കി. അതിനുള്ള പണിയൊക്കെ ഇവള് പോയി തട്ടമിട്ട് പോയി അവിടെ പോയി ചെയ്തു. സത്യത്തിൽ ഹൈക്കോടതി വീണ്ടും ഈ വിഷയത്തിൽ ഇടപെട്ടത് നന്നായി. കാരണം ഇതൊരു കലാപ ആഹ്വാനത്തിൻ്റെ ലക്ഷണം തന്നെയാണത്. നല്ല കറക്റ്റ് ഉചിതമായ തീരുമാനം. ഹൈക്കോടതിയുടെ ഈ പ്രവൃത്തിയെ ഞാൻ നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം ഇത് മാത്രമല്ല, നല്ല കേസിൽ പെടുത്തി അവിടെ ഉള്ളിൽ പോയി ചെന്ന് കിടക്കട്ടെ. കാരണം ഇത് മതത്തിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അത് ഗുരുവായൂരായതുകൊണ്ട് നല്ല രീതിയിൽ അത് ഒതുങ്ങിപ്പോയി. ചില സ്ഥലങ്ങളിലൊന്നും അത് നടക്കില്ല. മറ്റുള്ളവരുടെ മതങ്ങളിലും കാര്യം ഞാനിപ്പോൾ ഇതുപോലെ തന്നെ ഈ പറയുന്ന ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ പറയില്ല, എനിക്ക് മറ്റുള്ള ഈ മതവിഭാഗങ്ങൾ ഞങ്ങളൊക്കെ പ്രോഗ്രാമിനൊക്കെ പോകുന്ന ആൾക്കാരാണ്. ഒരുപാട് അമ്പലത്തിലും കാര്യങ്ങളിലൊക്കെ പോയി പാട്ട് പാടാനും കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ പോകുന്നതാണ്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ പ്രോഗ്രാം നന്നാകാൻ വേണ്ടിയിട്ട് നമ്മളെ ടീംസിൻ്റെ അവിടുന്ന് അവരെല്ലാവരും കൂടി ചിലപ്പോൾ അതിൽ വഴിപാടിടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊന്നും അതിനൊരു എതിരുമില്ല, ഒരു എതിർപ്പുമില്ല. എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിച്ച് പോകണം. എത്ര ആൾക്കാർ പുത്തമ്പള്ളിയിൽ ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരും ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാരും വന്നിട്ട് ഇത് ഇടുന്നു. അതുപോലെ തന്നെ നമ്മൾ ഓരോ ചർച്ചകളൊക്കെ കാണുമ്പോൾ ചില ഭാഗങ്ങളിൽ തിക്കും തിരക്കുള്ള ഭാഗങ്ങളിലൊക്കെ ചെന്ന് ചില ചർച്ചകളിൽ ചെന്ന് ഇരിക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ. അപ്പം ഞങ്ങളൊക്കെ അതുപോലെ ചെന്നിരിക്കാറുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അതിന് നമുക്കൊരു മനസ്സിന് സമാധാനം കിട്ടുന്ന സ്ഥലത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് ചെന്നിരിക്കാം. അത് പുറത്ത് വീട് ഞങ്ങൾ ഇതുപോലെ ചാനലും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ഇതൊക്കെ ചാനലിട്ട് ഞാനിതാ മുസ്ലിംസായി ഞാനിതാ ഇതിൻ്റെ പോയി ചെന്ന് നിൽക്കുന്നു അങ്ങനൊന്നും കാണിച്ച് അത് വലിയ വിഷയമാക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ ഈ ഭക്തി അതുപോലെയുള്ള സുഖങ്ങളൊക്കെ നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നത്. എന്തായാലും ഹൈക്കോടതി ഇത് ഇടപെട്ട് ഇപ്പോൾ തന്നെ ഇതിനൊരു നല്ല രീതിയിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയതിന് ഹൈക്കോടതി വളരെയധികം അഭിനന്ദിക്കുന്നു. നല്ലൊരു അഭിപ്രായമാണ് ഈ വിഷയത്തിൽ ഹൈക്കോടതി ചെയ്തത്. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു ടോപ്പിക്കുമായിട്ട് വീണ്ടും വരാം. Okay, thank you.
Jockfamily.